നമസ്കാരം. bangladesh MP Anwar Azeem അനാറിന്റെ കൊലപാതകത്തിൽ നിർണായക തെളിവുകൾ കണ്ടെടുത്ത് അന്വേഷണ സംഘം. ശരീരഭാഗങ്ങൾക്കായി 6 ദിവസത്തോളം നീണ്ട തിരച്ചിലിനൊടുവിൽ ന്യൂ ടൗൺ ഹൗസിംഗ് കോംപ്ലക്സിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് 4 കിലോ മാംസം കണ്ടെത്തി. കണ്ടെടുത്ത അവശിഷ്ടം പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ചൊവ്വാഴ്ച കണ്ടെത്തിയ അവശിഷ്ടം മനുഷ്യന്റെ മാംസമാണെന്ന് കരുതുന്നതായും അസീമിന്റേതാണെന്ന് തെളിയിക്കാൻ ഫോറൻസിക് പരിശോധന വേണമെന്നും പോലീസ് അറിയിച്ചു. കൊലപ്പെടുത്തിയ ശേഷം തൊലിയുരിച്ച് മാംസം വേർപെടുത്തി ഉപേക്ഷിച്ചെന്നാണ് പോലീസ് നിഗമനം. കൊല്ലപ്പെട്ട എംപിയുടെ മൃതദേഹാവശിഷ്ടമാണ് കണ്ടെടുത്തതെന്നാണ് പോലീസിന്റെ നിഗമനം. അസീം അനാറിനെ കൊലപ്പെടുത്തിയ ശേഷം ശരീരത്തിൽ നിന്ന് തൊലി നീക്കുകയും തുടർന്ന് മൃതദേഹം വെട്ടിനുറുക്കുകയും ചെയ്തെന്നായിരുന്നു പ്രതികളുടെ മൊഴി. കൃത്യം നടത്തിയ ശേഷം പ്രതികൾ ഫ്ളാറ്റിലെ ശൗചാലയത്തിലൂടെ ഒഴുക്കിക്കളഞ്ഞ മൃതദേഹാവശിഷ്ടങ്ങളാണ് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെടുത്തതെന്നാണ് പോലീസ് കരുതുന്നത്. അതേസമയം ഫ്ളാറ്റിന് സമീപത്തെ കനാലിൽ പോലീസ് സംഘം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനും കഴിഞ്ഞില്ല. ബാഗ്ജോല കനാലിൽ ശരീരഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഫലം കാണാത്തതിനെ തുടർന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഫ്ളാറ്റ് സമുച്ചയത്തിൽ തിരച്ചിൽ നടത്തിയത്. CID arrest ചെയ്ത ബംഗ്ലാദേശി പൗരൻ ജിഹാദ് ഹൗലാദാറിനെ 4 മണിക്കൂറിലേറെ ചോദ്യം ചെയ്ത ശേഷം സെപ്റ്റിക് ടാങ്ക് പരിശോധിക്കാൻ CID ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത്. CID arrest ചെയ്ത ബംഗ്ലാദേശി പൗരൻ ജിഹാദ് ഹൗലാദാറിനെ 4 മണിക്കൂറിലേറെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് സെപ്റ്റിക് ടാങ്ക് പരിശോധിക്കാൻ CID ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത്. അസിമിന്റെ മൃതദേഹം സംസ്കരിക്കാനാണ് ജിഹാദിനെ കൊലപാതകികൾ മുംബൈയിൽ നിന്ന് കൊൽക്കത്തയിൽ എത്തിച്ചത്. കോംപ്ലക്സിന് സമീപമുള്ള ജലാശയത്തിലും കനാലിലും തിരയാനാണ് ആദ്യം bangladesh അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്. ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയ രക്തത്തിന്റെ DNA പരിശോധന നടത്തി bangladesh എംപിയുടെ ബന്ധുക്കളുടെ ഫലവുമായി പൊരുത്തപ്പെടുന്ന കാര്യം bangladesh പോലീസ് പരിഗണിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കത്തികളും വെട്ടുകത്തികളും വീണ്ടെടുക്കാനും അവ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് തെളിയിക്കാനും ശ്രമം തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി ധാക്ക മെട്രോപൊളിറ്റൻ പോലീസ് ചൊവ്വാഴ്ച ന്യൂ ടൗണിലെ ഒരു ഷോപ്പിംഗ് മാളിൽ പരിശോധന നടത്തിയിരുന്നു. പ്രതിയായ അമാനുല്ല അമൻ എന്ന ഷിമുൽ ഭുയാനാണ് ആയുധം വാങ്ങിയത്. അസിമിനെതിരെ നേരത്തെ 2 തവണ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നും കൊലയാളികൾ എംപിയെ ഏറെ നാളായി പിന്തുടരുന്നുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ അസിം 3 തവണ കൊൽക്കത്ത സന്ദർശിച്ചു. ഓരോ തവണയും കൊലയാളികൾ കൊൽക്കത്തയിലേക്ക് എത്തിയതായി പോലീസ് പറഞ്ഞു. പ്രധാന സൂത്രധാരൻ അക്തറുസമാൻ എന്ന ഷഹീനും കൊൽക്കത്തയിലെത്തിയിരുന്നു. അസീം അനാർ കൊലക്കേസുമായി ബന്ധപ്പെട്ട് കശാപ്പുകാരനും bangladesh സ്വദേശിയുമായ ജിഹാദ് ഹവൽദാറിനെ കൊൽക്കത്ത പോലീസിന്റെ CID സംഘം നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം bangladesh ഇലെ ധാക്കയിൽ നിന്നെത്തിയ പോലീസ് ഡിറ്റക്റ്റീവ് ബ്രാഞ്ച് മേധാവി മുഹമ്മദ് ഹാറൂൺ റഷീദ് പ്രതിയെ കൊൽക്കത്തയിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്തു. മണിക്കൂറുകൾ നീണ്ട ഈ ചോദ്യം ചെയ്തതിനു ശേഷം ന്യൂ ടൗണിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലും സമീപത്തെ കനാലിലും പരിശോധന നടത്താനായി ധാക്ക പോലീസ് മേധാവി നിർദ്ദേശം നൽകിയായിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് ശേഖരിച്ച രക്തസാമ്പിളും അസീം അനാറിന്റെ കുടുംബാംഗങ്ങളുടെ രക്തസാമ്പിളും ശേഖരിച്ച് DNA പരിശോധന നടത്താനാണ് ധാക്ക പോലീസിന്റെ നീക്കം. ഇതിനൊപ്പം കൊലപാതകത്തിനായി ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുക്കാനും അന്വേഷണ സംഘം ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ന്യൂ ടൗണിലെ ഒരു ഷോപ്പിംഗ് മാളിൽ ധാക്ക പോലീസ് പരിശോധന നടത്തി. കൃത്യം നടത്താനായി പ്രതികൾ ഉപയോഗിച്ച കത്തിയും മറ്റ് ആയുധങ്ങളും ഇവിടെ നിന്നാണ് വാങ്ങിയതെന്ന സംശയത്തിലാണ് മാളിൽ പരിശോധന നടത്തിയത്. അസീം അനാർ കൊലക്കേസിൽ ഷിലാസ്തി റഹ്മാൻ, അമാനുള്ള അമാൻ, ഫൈസൽ അലി എന്നിവരാണ് bangladesh ഇൽ പിടിയിലായിട്ടുള്ളത്. അസീം അനാറിന്റെ സുഹൃത്തായ അക്തറുസ്മാൻ ആണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതിനായി അക്തറുസ്മാന്റെ കാമുകിയായ ഷിലാസ്തി റഹ്മാനെ ഉപയോഗിച്ച് അസീം അനാറിനെ ഹണി ട്രാപ്പിൽ കുരുക്കുകയും തുടർന്ന് ഇദ്ദേഹത്തെ കൊൽക്കത്തയിലേക്ക് വിളിച്ചു വരുത്തുകയുമായിരുന്നു. പിന്നാലെ പ്രതികൾ ആസൂത്രണം ചെയ്തതനുസരിച്ച് അസീമിനെ ന്യൂ ടൗണിലെ ഫ്ളാറ്റിലെത്തിച്ച് കൊലപ്പെടുത്തി. ശേഷം കശാപ്പുകാരനായ ജിഹാദിന്റെ സഹായത്തോടെ മൃതദേഹം വെട്ടിനുറുക്കി പല സ്ഥലങ്ങളിലായി ഉപേക്ഷിക്കുകയായിരുന്നു.
അതിനിടെ ഇതിനു മുമ്പ് 2 തവണ പ്രതികൾ അസീമിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. ജനുവരി 19-ന് അസീം കൊൽക്കത്തയിലെത്തിയപ്പോൾ ഇതിന്റെ തലേദിവസം തന്നെ കേസിലെ മുഖ്യ സൂത്രധാരനായ അക്തറുസ്മാനും നഗരത്തിലുണ്ടായിരുന്നു. കേസിലെ പ്രതികളിൽ ഒരാളായ അമാനും ഇതേ ദിവസം കൊൽക്കത്തയിലെത്തി. തുടർന്ന് ഇരുവരും ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തു. 2 ദിവസത്തിനു ശേഷം അക്തറുസ്മാന്റെ കാമുകിയായ ഷിലാസ്തി റഹ്മാനും നഗരത്തിലെത്തി. എന്നാൽ പ്രതികൾക്ക് അന്ന് കൃത്യം നടത്താനായില്ല. ജനുവരി 24-ന് അസീം അനാർ തിരികെ bangladesh ഇലേക്ക് മടങ്ങി. ഇതോടെ അക്തറുസ്മാനും കാമുകിയും ജനുവരി 30-ന് നാട്ടിലേക്കും തിരിച്ചു. പിന്നീട് മാർച്ച് 18-നും അസീം അനാർ കൊൽക്കത്തയിൽ വന്നിരുന്നു. ഈ സമയത്തും പ്രതികൾ കൊലപാതകത്തിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തെങ്കിലും നടപ്പാക്കാനായില്ല. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ ഷിലാസ്തി റഹ്മാനോടൊപ്പം മറ്റൊരു സ്ത്രീയും bangladesh ഇൽ നിന്ന് കൊൽക്കത്തയിലേക്ക് യാത്ര ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഷിലാസ്തി റഹ്മാൻ തിരികെ മടങ്ങിയപ്പോഴും ഇവർ കൂടെയുണ്ടായിരുന്നതായി bangladesh പോലീസ് പറയുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിട്ടില്ല.